മണിക്കൂറുകൾ മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ബാക്കിയുള്ളത്. എക്സിറ്റ് പോളുകൾ ശരിയാണെങ്കിൽ BJP നയിക്കുന്ന NDA 350 മുതൽ 400 സീറ്റുകൾ വരെ നേടിക്കൊണ്ട് മൂന്നാമതും രാജ്യത്ത് അധികാരത്തിലേറും. രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം തവണയും പ്രധാനമന്ത്രി പദത്തിൽ തുടരുന്ന പ്രധാനമന്ത്രിയായി NarendraModi മാറും. എന്നാൽ BJPയും NDAയും പ്രതീക്ഷിക്കുന്ന ഒരേയൊരു റെക്കോർഡ് ഇത് മാത്രമല്ല. ജൂൺ 4-ന് രാവിലെ 8 മണി മുതൽ ഫലം വരാൻ തുടങ്ങിയപ്പോൾ NDA ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ആകെ സീറ്റ് കണക്ക് 400-ലെത്തുമോ എന്നതാണ്. 1984-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് മാത്രമാണ് ഇന്ത്യയുടെ പൊതുതെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഈ നേട്ടം മുമ്പ് നേടാനായത്. വോട്ടെടുപ്പ് നടന്ന 541 സീറ്റുകളിൽ 414 സീറ്റുകളാണ് അന്ന് കോൺഗ്രസ് നേടിയത്. ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പായിരുന്നു അത്. കോൺഗ്രസ് അന്ന് 48.12% വോട്ട് വിഹിതമാണ് നേടിയിരുന്നത്. 2014-ൽ NarendraModiയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് NDAക്ക് അത് പുത്തൻ ഉണർവ് നൽകി. BJPയുടെ modi കേന്ദ്രീകൃത തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കമായിരുന്നു ഇത്. ഗുജറാത്ത് വികസന മാതൃക മുന്നോട്ട് വെച്ച് കോൺഗ്രസിനെ കേന്ദ്രത്തിൽ നിന്ന് പുറത്താക്കാൻ BJP vote ചോദിക്കുകയും ഘർ ഘർ modi, അബ് കി ബാർ modi സർക്കാർ തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായി അധികാരത്തിലേറുകയും ചെയ്തു. ശേഷം ഫിർ ഏക് ബാർ modi സർക്കാർ എന്ന മുദ്രാവാക്യത്തിൽ 336-ൽ നിന്ന് സീറ്റ് നില 353-ലേക്ക് ഉയർത്തി. 2019-ൽ വീണ്ടും അധികാരത്തിലേറി. മൂന്നാം തവണ ലക്ഷ്യമിട്ട 2024-ൽ ചാർസേ പാറായിരുന്നു modi മുദ്രാവാക്യം. അതിലേക്ക് ലക്ഷ്യം വെച്ച് 200ഓളം റാലികളും 100ഓളം അഭിമുഖങ്ങളും modi നടത്തി. കോൺഗ്രസും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യവും NDA അധികാരത്തിലെത്തുന്നത് തടയുമെന്ന് പ്രഖ്യാപിക്കുമ്പോഴും 400 സീറ്റ് നേടുമെന്ന് modi ആവർത്തിക്കുന്നു. modi ആ ചരിത്ര നേട്ടവും മറികടക്കുമോ? ആ സാധ്യതയിലേക്കാണ് എക്സിറ്റ് പോളുകളും വിരൽ ചൂണ്ടുന്നത്. 543 അംഗ ലോക്സഭയിൽ 131 മുതൽ 166 സീറ്റുകൾ പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യം നേടുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ BJP നേതൃത്വത്തിലുള്ള സഖ്യം 361 മുതൽ 401 സീറ്റ് വരെ നേടുമെന്ന് ആക്സിസ് my India പ്രവചിച്ചിരുന്നു. NDA സഖ്യത്തിന് 353 മുതൽ 383 സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് 152 മുതൽ 182 സീറ്റുകളും ABP C voter പ്രവചിച്ചിരുന്നു. ചാണക്യയുടെ എക്സിറ്റ് പോൾ BJPക്ക് 335 സീറ്റുകളും NDAക്ക് 400 സീറ്റുകളും പ്രവചിച്ചിരുന്നു. പ്രതിപക്ഷ സഖ്യം 107 സീറ്റുകൾ നേടുമെന്നാണ് ചാണക്യയുടെ എക്സിറ്റ് പോൾ പ്രവചനം. ടൈംസ് now EDG റിസർച്ചിന്റെ എക്സിറ്റ് പോൾ NDAക്ക് 358 സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് 152 സീറ്റുകളും നൽകുന്നു. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾക്കപ്പുറം ബാലറ്റിലെ യഥാർത്ഥ ജനവിധി എന്താണ്? modi 400 സീറ്റോടെ ഹാട്രിക് നേട്ടത്തിലേക്ക് കുതിക്കുമോ? അതോ ഇന്ത്യ സഖ്യം അട്ടിമറി വിജയം നേടുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്.